ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മൃഗശാലകളിൽ ഒന്നായ Chennai വണ്ടലൂർ മൃഗശാലയിലെ സിംഹത്തെ കാണാതായി. നാല് ദിവസം മുൻപ് സഫാരി മേഖലയിൽ തുറന്നുവിട്ട സിംഹത്തിനായുള്ള തിരച്ചിൽ ഇന്നും മൃഗശാലയിൽ മൃഗശാല പരിസരത്ത് തുടരുകയാണ്.
ആറ് വയസ്സുള്ള Sheru എന്ന സിംഹത്തെയാണ് കാണാതായത്. മൂന്ന് വർഷം മുൻപ് ബംഗളൂരുവിലെ ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിൽ നിന്ന് വണ്ടല്ലൂരിലേക്ക് കൊണ്ടുവന്ന സിംഹമാണ് Sheru. മൃഗശാലയ്ക്കുള്ളിലെ സഫാരി മേഖലയിൽ മൃഗങ്ങളെ തുറന്നുവിടും. വിനോദസഞ്ചാരികൾക്ക് ഇവിടെ മൃഗങ്ങളെ അടുത്തു കാണാനുള്ള സൗകര്യമുണ്ട്. വണ്ടല്ലൂർ മൃഗശാലയിൽ സാധാരണയായി തുറന്നുവിടുന്ന മറ്റൊരു സിംഹത്തിന് പ്രായമായതോടെയാണ് വ്യാഴാഴ്ച ഷേരുവിനെ തുറന്നുവിടാൻ തീരുമാനിക്കുന്നത്. വിശക്കുമ്പോൾ തിരികെ വന്ന് കൂട്ടിൽ കയറുമെന്ന് മൃഗശാല അധികൃതർ കരുതി. എന്നാൽ നേരം വൈകിയിട്ടും Sheru തിരിച്ചെത്തിയില്ല. നാലാം നാളായിട്ടും ഷേരുവിന്റെ പൊടി പോലും കണ്ടെത്താനായിട്ടില്ല. കുറ്റിക്കാടുകൾ നിറഞ്ഞ സ്ഥലത്തൊളിച്ചാൽ സിംഹത്തെ കണ്ടെത്തുക എന്നത് പ്രയാസമാണ്. ഡ്രോണുകളും തെർമൽ ഇമേജിംഗ് ക്യാമറയുമൊക്കെ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതേസമയം സിംഹത്തെ കാണാതായത് മൃഗശാലയുടെ സമീപ പ്രദേശങ്ങളിൽ പരിഭ്രാന്തി പടർത്തിയിട്ടുണ്ട്. സഫാരി മേഖലയ്ക്ക് ചുറ്റും പതിനഞ്ചടിയുള്ള ഇരുമ്പ് കമ്പിവേലി കൊണ്ട് സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നും സിംഹത്തിന് പുറത്തുപോകാൻ സാധിക്കില്ല എന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സഫാരിക്കിറങ്ങിയ സിംഹത്തെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് മൃഗശാല അധികൃതർ. News desk, Mathrubhumi news.